എന്താണ് psoriatic arthritis? സോറിയാസിസും ആർത്രൈറ്റിസും തമ്മിൽ എന്താണ് ബന്ധം? അപ്പോൾ സോറിയാസിസ് എല്ലാവർക്കും അറിയാമായിരിക്കും. ഈ ഒരു ത്വക്കിൽ വരുന്ന അസുഖമാണ്. ചെതുമ്പലും ചെറിയ ചുവന്ന പാടുകളുമായിട്ട് ത്വക്കിൽ വരുന്ന ഒരു അസുഖമാണ് സോറിയാസിസ്. ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. അപ്പോൾ പല വെറൈറ്റി ഓഫ് സോറിയാസിസ് ഉണ്ട്. അപ്പോൾ ചിലവർക്കത് സ്കാൽപ്പിൽ ചില ഡാൻഡ്രഫായിട്ടായിരിക്കും, ചിലർക്ക് നെയിൽ സോറിയാസിസ്, നഖത്തിനിടയിൽ മഞ്ഞ അംശമായിട്ട് കാണുകയും ചെറിയ കുഴികൾ പിറ്റിംഗ് പോലെ കാണുകയും, ചിലർക്ക് പാമോ പ്ലാന്റാർ സോറിയാസിസ് ആയിരിക്കും, കയ്യിലും പാദങ്ങളിലും ഒക്കെ വരുന്ന സോറിയാസിസ്. ചിലർക്ക് plaque psoriasis, guttate psoriasis, inverse psoriasis, ഈ മടക്കുകളിലൊക്കെ വരുന്നതിനെ ഇൻവേഴ്സ് സോറിയാസിസ്, അങ്ങനെ പല വെറൈറ്റി ഓഫ് സോറിയാസിസ് ഉണ്ട്. അപ്പോൾ സോറിയാസിസ് ഒരു സ്കിൻ പ്രോബ്ലം ആണ് പ്രിഡോമിനൻ്റ് ആയിട്ട്. എന്നാൽ ഒരു 20 മുതൽ 30% സോറിയാസിസ് രോഗികളിൽ നമുക്ക് ആർത്രൈറ്റിസും കാണാം. അതിനെ psoriatic arthritis എന്ന് വിളിക്കുന്നു. അപ്പം ഇത് മറ്റ് ആമവാതത്തിൽ നിന്ന് എങ്ങനെ വ്യത്യസ്തമാണെന്ന് നോക്കാം. psoriatic arthritis അധികമായും ഈ ഒളിഗോ arthritis ആണ്. നാലോ അതിൽ താഴെയുള്ള ജോയിൻസുകളാണ് ആദ്യം തുടക്കഭാഗങ്ങളിൽ കണ്ടുവരുന്നത്. പക്ഷേ എല്ലാ ജോയിൻസിനെയും അഫക്റ്റ് ചെയ്യാമെങ്കിലും ചിലപ്പോൾ അത് ഒളിഗോ arthritis ആയിട്ടായിരിക്കും പ്രസന്റ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ സിമെട്രിസിറ്റി, അതായത് ആമവാതത്തിൽ ഈ കയ്യിലുണ്ടെങ്കിൽ ഈ കയ്യിൽ സാധാരണ കാണും, ഇതുപോലെ കാണത്തില്ല. ചിലപ്പോൾ ഇവിടെ ഒരു കൈ, ഇവിടെ മുട്ടിലൊരു വേദന, പിന്നെ കണങ്കാലിലൊരു വേദന, അങ്ങനെ ഒറ്റപ്പെട്ട് തുടങ്ങുന്ന വാദമായിട്ടാണ് പലപ്പോഴും psoriatic arthritis തുടങ്ങുന്നത്. എന്നാൽ സിമെട്രിക്കലായിട്ടും വരാം, ആമവാതം പോലെ വരാം. പക്ഷെ അധികമായി കണ്ടുവരുന്നത് മറ്റു വെറൈറ്റിയാണ്. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ മറ്റ് രോഗലക്ഷണങ്ങൾ നോക്കാം. അപ്പോൾ ഇതിൽ വളരെ കോമൺ ആയിട്ട് ഈ arthritis കാണാം. ഇത് സന്ധികളിലുണ്ടാകുന്ന നീർക്കെട്ട്, വേദന, അത് ആമവാതം പോലെ തന്നെ ബിഹേവ് ചെയ്യാം. അതല്ലാതെ എൻതിസൈറ്റിസ്, അതായത് ഈ ഉപ്പൂറ്റിയിലൊക്കെ ഉണ്ടാകുന്ന വേദന, ഈ മസിൽ വന്ന് നമ്മുടെ ബോണിൽ കയറുന്ന ഭാഗത്തെയാണ് എൻതിസിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലുണ്ടാകുന്ന നീർക്കെട്ട് ഈ സോറിയാറ്റിക് ആർത്രൈറ്റിസിൽ വളരെ കോമൺ ആണ്. അപ്പോൾ രാവിലെ കട്ടിലേന്ന് എഴുന്നേറ്റ് നിലത്ത് കുത്തുമ്പോൾ ഭയങ്കര വേദന, ഉപ്പൂറ്റി വേദന, കുറച്ച് നടന്നു തുടങ്ങുമ്പോൾ കുറച്ച് ഭേദമാകും. അതുപോലെ തന്നെ ഈ ടെന്നീസ് എൽബോ, ഗോൾഫേഴ്സ് എൽബോ, അങ്ങനെ എൻതിസിസിലുള്ള നീർക്കെട്ട് സോറിയാറ്റിക് ആർത്രൈറ്റിസിൻ്റെ ഒരു പ്രധാനമായ ലക്ഷണമാണ്. മറ്റ് സോറിയാറ്റിക് ആർത്രൈറ്റിസിൻ്റെ ലക്ഷണങ്ങളാണ് കണ്ണുകളെ അഫക്റ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പം ഇത് ഈ യുവിയൈറ്റിസ് എന്ന് പറഞ്ഞ കണ്ടീഷൻ, യുവിയ എന്ന് പറഞ്ഞ കണ്ണിൻ്റെ ഒരു പാളിയിലുണ്ടാകുന്ന നീർക്കെട്ടും വേദനയും ഒക്കെ ആയിട്ട് പ്രസൻറ്റ് ചെയ്യാം. പിന്നീട് ഇത് സ്പൈനെ അഫക്റ്റ് ചെയ്യാമെന്നുള്ളതാണ് മറ്റ് പ്രധാനമായിട്ടുള്ള കാര്യം. അതായത് ഇത് നമ്മൾ ജോയിൻസിൻ്റെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ ഈ സ്പൈനിനെയും ഈ നടുവിൻ്റെ ഭാഗത്തുള്ള സേക്രോ ഇലിയാക് ജോയിൻറ്റിലേക്ക്. അപ്പോൾ ഇത് പലപ്പോഴും നടുവേദനയായിട്ടും തുടങ്ങാം. അതായത് ഈ നടുവേദന മറ്റു നടുവേദനയിൽ നിന്ന് എങ്ങനെ വ്യത്യസ്തമാണെന്ന് ചോദിച്ചാൽ, ഈ നടുവേദന എപ്പോഴും രാവിലെ ഭയങ്കര കൂടുതലായിരിക്കും. കട്ടിലിൽ എഴുന്നേൽക്കുമ്പോൾ നടുവേദന ഉണ്ടാകുകയും അതിന് സ്റ്റിഫ്നെസ് ഉണ്ടാകുകയും ചെയ്യും. അതായത് ഏർലി മോർണിംഗ് സ്റ്റിഫ്നെസ് എന്ന് പറയും. അത് സാധാരണ ഒരു 30 മിനിറ്റ് കൂടുതൽ നിൽക്കും.
പോകെ പോകെ ശരിയായിട്ട് നമ്മൾ ഇത് രോഗം കണ്ടുപിടിച്ച് ചികിത്സിച്ചില്ലെങ്കിൽ ആ സ്റ്റിഫ്നെസ് കൂടി കൂടി പിന്നീട് അത് സ്പൈനിനെയൊക്കെ അഫക്റ്റ് ചെയ്യുകയും നമ്മുടെ കഴുത്തിൻ്റെയൊക്കെ മൂവ്മെൻറ്റ്സും ഈ ഫ്ലെക്ഷൻ നമ്മൾ കുനിയാനുള്ള ബുദ്ധിമുട്ടുമൊക്കെ വരുന്നത് സ്പൈൻ നല്ല സ്റ്റിഫായി ചിലപ്പോൾ ഒരു ബാംബു സ്പൈൻ, ആങ്കലൈസിങ് സ്പോണ്ടിലൈറ്റിസ് എന്ന് പറയുന്ന അസുഖത്തിൽ കാണുന്ന പോലെ ചിലപ്പോൾ ഒരു ബാംബു സ്പൈനൊക്കെ വരാവുന്നതാണ്.